രാവിലത്തെ ദോശമാവ് ബാക്കി ഇരിപ്പുണ്ടെങ്കിൽ ഇതുപോലത്തെ ഒരു ഐറ്റം തയ്യാറാക്കി എടുക്കാം കേട്ടോ. വളരെ സിമ്പിളാണ് തയ്യാറാക്കാൻ. അതുപോലെ തന്നെ കുട്ടികൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ. നല്ല ടേസ്റ്റുള്ള റെസിപ്പി കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്കും കൂടി ചെയ്യണം. അപ്പം നമ്മുടെ ഐറ്റം തയ്യാറാക്കാൻ മെയിനായിട്ട് വേണ്ടത് കോഴിമുട്ട കേട്ടോ. അപ്പം 2 കോഴിമുട്ട എടുക്കുന്നുണ്ട്. അപ്പുറത്തെ കയ്യിൽ ഫോണിൽ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ടാട്ടോ എത്ര റിസ്ക് എടുത്തിട്ട് കോഴിമുട്ട പൊട്ടിക്കുന്നത്. അപ്പോൾ 2 കോഴിമുട്ട എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ കോഴിമുട്ടേൻ്റെ തോലൊക്കെ കുടുങ്ങിയിട്ടുണ്ട്. അപ്പം ഞാനതൊക്കെ സ്പൂൺ കൊണ്ട് എടുത്ത് മാറ്റുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് കോഴിമുട്ടേൻ്റെ എണ്ണവും കൂട്ടാവുന്നതാട്ടോ. ഇനി ഇതുപോലെ ചെറുതാക്കി അരിഞ്ഞിട്ടുള്ള സവാളയും പച്ചമുളകും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. വെജിറ്റബിളിൻ്റെ എണ്ണം കൂട്ടാവുന്നതാണ്. ചപ്പൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാട്ടോ, മല്ലിച്ചപ്പ്. പക്ഷേ എൻ്റെ കയ്യിലൊന്നും സ്റ്റോക്ക് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നില്ലേ. ഇനി അതിലോട്ട് ഞാൻ കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണേ, കൂടിപ്പോയിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അവെല്ലാം കൂടി മിക്സ് ചെയ്ത് ഞാനിവിടെ മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ആ സമയം കൊണ്ട് ഞാൻ മോർണിംഗിലുള്ള മാവിടെ എടുത്ത് വെക്കുന്നുണ്ട്. ഞാൻ പച്ചരി തലേദിവസം വെള്ളത്തിലിട്ട് വെച്ചതിന് ശേഷം അരച്ചെടുത്തിട്ടുള്ള മാവാട്ടോ. പിന്നെ പാൻ ചൂടുന്നതുകൊണ്ട് ഞാനൊരു കോഴിമുട്ടയും കൂടി ആ മാവിൽ രാവിലെ ചേർത്തിട്ടുണ്ടായിരുന്നേ. പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും കൂടി പാനിൽ നിന്ന് പെട്ടെന്ന് വിട്ട് കിട്ടാൻ വേണ്ടിയിട്ടും ചേർത്ത് കൊടുക്കും. ചൂടായ പാനിലോട്ട് ദോശമാവ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പുറത്തെ കയ്യിൽ ഫോണിൽ ഷൂട്ട് ചെയ്യുന്നത് കൊണ്ടാട്ടോ ഞാനത് കാണിക്കാം. മുട്ടേൻ്റെ മിക്സ് മുകളിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കുറഞ്ഞ ഫ്ലെയിമിലാട്ടോ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ അടി കരിഞ്ഞു പോകും. ഇനി എല്ലാം കൂടി ഒന്ന് ചുറ്റിച്ചെടുക്കും. എന്ത് പറഞ്ഞാൽ എന്താ, നമ്മുടെ ദോശക്കല്ലിൽ ഉണ്ടാക്കുന്ന ദോശേൻ്റെ ഭംഗിയൊന്നും പാനിൽ ചുട്ടാ കിട്ടില്ല കേട്ടോ. ഇവിടെ സൗദിയിൽ ഞാൻ വന്ന അന്ന് മുതൽ ഈ പാനിൽ തന്നെയാണ് ദോശ ചുടുക. ഇനി ഒന്നുകൂടി മുട്ടേൻ്റെ മിക്സ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാം കൂടി ഒന്നും കൂടി ചുറ്റിച്ചെടുക്കുന്നുണ്ട്. ഇനി ഞാൻ ടൊമാറ്റോ കെച്ചപ്പാട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇത് ബ്രോസ്റ്റ് മേടിച്ചപ്പോൾ അതിൻ്റെ കൂടെ കിട്ടിയതായിരുന്നു. അപ്പോൾ അല്പം മാത്രമാട്ടോ ചേർത്ത് കൊടുക്കുക. കൂടുതൽ ടൊമാറ്റോൻ്റെ കെച്ചപ്പ് ചേർക്കണ ഇഷ്ടമല്ല കേട്ടോ, അതുകൊണ്ട് ഞാൻ കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. പിന്നെ അടിയൊക്കെ നല്ലോണം വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് റോളാക്കി എടുക്കാം കേട്ടോ. സംഭവം നല്ല ടേസ്റ്റുമാണ്, അതുപോലെ തന്നെ വളരെ സിമ്പിളാട്ടോ സംഭവം തയ്യാറാക്കി. മൈദ ദോശയായിട്ട് ഇതുപോലെ തയ്യാറാക്കി എടുക്കാവുന്ന കേട്ടോ. ഒന്നുകൂടി ഹെൽത്തിന് നല്ലത് ഈ ദോശയാട്ടോ. അപ്പം ഞാനിവിടെ 2 കോഴിമുട്ടിട്ട് 2 ദോശയാട്ടോ ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് കമൻറ്റ് ചെയ്യണം, അതുപോലെ തന്നെ ലൈക്കും കൂടി ചെയ്യണേ. മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.